നമസ്കാരം. തീവ്രവാദ കേസിലെ പ്രതി കേരളത്തിൽ നിന്നും പിടിയിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നത്. ബംഗ്ലാദേശി പൗരനായ മുഹമ്മദ് ഷാബ് ഷെയ്ഖാണ് കാഞ്ഞങ്ങാട് പടന്നക്കാട് നിന്നും അതിസാഹസികമായി പോലീസിന്റെ പിടിയിലായത്. അസമിലെ ഭീകരവാദ കേസിൽ പ്രതിയാണ് ഷാബ് ഷെയ്ഖ്. അസം പോലീസാണ് പ്രതിയെ കേരളത്തിൽ നിന്നും പിടികൂടിയത്. 4 മാസം മുൻപാണ് ഈ ഭീകരൻ കാസർഗോഡ് എത്തിയതെന്നാണ് വിവരം. 3 ദിവസമായി പടന്നക്കാട് ഒളിവിൽ കഴിയുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലിടയ്ക്ക് ഇയാൾ പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് അന്വേഷണ സംഘത്തിന് പിടിവള്ളിയായത്. അസമിൽ UAPA കേസിൽ കുടുങ്ങിയതോടെ കേരളത്തിലേക്ക് കടക്കുകയായിരുന്നു ഷാബ് ഷെയ്ഖ്. തന്റെ അമ്മ ബംഗ്ലാദേശ് സ്വദേശിനിയാണെന്നും അച്ഛൻ ഇന്ത്യക്കാരനാണെന്നും ഷാബ് ഷെയ്ഖ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ എത്തിയത്. ഒരു സഹോദരിയെ ഇന്ത്യയിലേക്കാണ് കല്യാണം കഴിച്ചതെന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്റലിജൻസ് അന്വേഷണത്തിൽ ഇയാളുടെ കുടുംബം മുഴുവൻ ബംഗ്ലാദേശിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തീവ്രവാദി സംഘടനകളുമായി ബന്ധമുള്ള മുഹമ്മദ് ഷാബ് ഷെയ്ഖിന്റെ അറസ്റ്റിലേക്ക് എത്തിയത് അസമിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ 4 വർഷത്തിലധികം നീണ്ട അന്വേഷണമാണ്. അസമിൽ UAPA ചുമത്തപ്പെട്ട ഇയാൾ കേരളത്തിലേക്കാണ് കടന്നതെന്ന് ഇവർക്ക് മനസ്സിലായത് അടുത്ത കാലത്താണ്. കേരളത്തിൽ എവിടെയാണെന്ന നിരീക്ഷണമായിരുന്നു കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടേത്. 2018 മുതൽ കേരളത്തിൽ വന്നു പോയിക്കൊണ്ടിരുന്നയാളാണ് മുഹമ്മദ് ഷാബ് ഷെയ്ഖ്. ഈ ജില്ലയിൽ നിരവധി പ്രദേശങ്ങളിൽ ഇയാൾ നല്ല സൗഹൃദമുണ്ടാക്കി. കെട്ടിട നിർമ്മാണ മേഖലയിലെ മേസ്തിരിമാരുമായും ഉത്തരേന്ത്യക്കാരായ തൊഴിലാളികളുമായും ഉണ്ടാക്കിയ ബന്ധം പിന്നീട് ഉപയോഗിക്കുകയായിരുന്നു. അസം പോലീസ് തിരയുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഇയാൾ വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി കേരളത്തിലേക്ക് താമസം മാറ്റി. കാസർഗോഡ് എത്തിയപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി താമസിച്ചു. പാൻ കാർഡും ആധാർ കാർഡും വോട്ടർ ID കാർഡുമെല്ലാം ഇയാളുടെ കൈവശമുണ്ട്. എന്നാൽ എല്ലാം വ്യാജമാണെന്ന് മാത്രം. ഏറ്റവും പുതിയ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ സെൽഫോൺ ഉപയോഗത്തിൽ അഗ്രഗണ്യനാണ് മുഹമ്മദ് ഷാബ് ഷെയ്ഖ് എന്ന് പോലീസ് പറഞ്ഞു. 5ാം ക്ലാസ് വരെ മാത്രമാണ് ഇയാൾ പഠിച്ചത്. രാത്രിയിൽ ഏറെ വൈകി ഫോണിലൂടെ സംസാരിക്കുമെന്ന് ഒപ്പമുള്ളവർ പോലീസിന് മൊഴി നൽകി. വീട്ടിലേക്ക് വിളിക്കുന്നതാണെന്നാണ് ഇവർ കരുതിയിരുന്നത്. എന്നാൽ ചില തീവ്രവാദ സംഘടനകളുടെ ആളുകളുമായാണ് സംസാരമെന്ന സൂചനയാണ് അസം പോലീസ് നൽകുന്നത്. മുഹമ്മദ് ഷാബ് ഷെയ്ഖ് താമസിച്ച ഇടങ്ങളിലെല്ലാം സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ചേർക്കല, ചട്ടഞ്ചാൽ, ഉദുമ, പടന്നക്കാട്, പള്ളിക്കര തുടങ്ങിയ ഇടങ്ങളിലാണ് ഇയാൾ മാറി മാറി താമസിച്ചത്. പശ്ചിമ ബംഗാളിലെ വിലാസമുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡാണ് ഇയാൾ എല്ലായിടത്തും നൽകിയത്. ഒപ്പം പണിയെടുത്തവരെയും ഇയാളെ പണിക്ക് വിളിച്ച കെട്ടിട നിർമ്മാണ കരാറുകാരെയുമെല്ലാം പോലീസ് ചോദ്യം ചെയ്യും. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. കേരളത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിൽ സഹായം കിട്ടിയോ എന്നും ഇയാൾക്കൊപ്പം വേറെയും ആളുകൾ ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടോ എന്നുമുള്ള അന്വേഷണത്തിലാണ് police. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.